Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല പദവി ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് ലഭിക്കാത്ത മകൾ ഭാഗ്യം സന്തോഷമൊക്കെ കർത്താവ് നൽകി, ആരോഗ്യത്തെ ബലത്തെ നൽകി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടാലൊക്കെ, ജലദോഷത്തിൻ്റെയും പനിയുടെയും ബുദ്ധിമുട്ടാലൊക്കെ ഭാരപ്പെട്ടു. പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കൾക്കും നന്ദി അറിയിക്കുന്നു. ശബ്ദമൊക്കെ ക്ലിയറായി വരുന്നു, കുഴപ്പമില്ല, സന്തോഷമായിട്ടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന ആമേൻ വീണ്ടും ആമേൻ ഹാലലൂയ ശുശ്രൂഷകൾക്ക് വേണ്ടി, മിനിസ്ട്രിയുടെ വ്യാപ്തിക്ക് വേണ്ടി പ്രാർത്ഥന വീണ്ടും ആവശ്യപ്പെടുന്നു. ആമേൻ ഹാലലൂയ. ഒരുമിച്ച് നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുമെങ്കിൽ ഹാലലൂയ ചെങ്കടലുകൾ ആമേൻ ഹാല വിഭാഗിക്കപ്പെടും. നമ്മുടെ നന്മയ്ക്ക് വിരോധമായി, നമ്മുടെ അനുഗ്രഹത്തിന് വിരോധമായി, ദൈവിക വാഗ്ദത്തങ്ങൾക്ക് വിരോധമായി ആമേൻ പിശാച് എഴുത്തി വെച്ചിരിക്കുന്ന, ആമേൻ ഉയർത്തി വെച്ചിരിക്കുന്ന സകല യെരിഹോ മതിലുകളും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ തകർന്നു മാറുവാനിടയായി തീരും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത്, കഴിഞ്ഞ മെസ്സേജുകളിലൊക്കെ പറയുന്നത് പോലെ നെയ്യാറ്റിൻകര ഭാഗത്ത് നമ്മുടെ ഒരു പുതിയ മീറ്റിംഗ് നടത്തുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. നെയ്യാറ്റിൻകര അമരവിള ജംഗ്ഷൻ, താന്നിമൂടെന്ന് പറയും, ആ സ്ഥലത്താണ് നമ്മുടെ ഉച്ചയ്ക്ക് ശേഷമുള്ള എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതലുള്ള മീറ്റിംഗ് നടത്തുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നത്. ഹാളൊക്കെ കിട്ടി, അതിന് അഡ്വാൻസ് ഒക്കെ ചെയ്തു. ഇനി അവിടെ ഒത്തിരി കസേരകൾ മേടിക്കേണ്ടതുണ്ട്, സൗണ്ട് സിസ്റ്റം, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ, തറയുടെ അമേൻ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒരു ഒത്തിരി ഭാരിച്ച ചുമതലകളുണ്ട്. ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ ആമേൻ ഒന്ന് സപ്പോർട്ട് ചെയ്യുവാൻ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് ഒന്ന് കൈത്താങ്ങണമെന്ന് താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അത് അനുഗ്രഹത്തിനും വിടുതലിനും ദൈവപ്രവൃത്തിക്കും നിങ്ങളുടെ ജീവിതത്തിനകത്തും സ്വർഗത്തിലും ഭൂമിയിലും ആമേൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി നന്മകളും അനുഗ്രഹങ്ങളും കർത്താവ് നൽകുന്നതിന് കാരണമാക്കി തീർക്കട്ടെ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകൾ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ അനുഗ്രഹങ്ങളും വലിയ ദൈവപ്രവൃത്തികളും നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെച്ച് ഈ ശനിയാഴ്ച രാത്രിയിലെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഒരുമിച്ച് നമുക്ക് മുൻപിലോട്ട് കടന്നു പോകാം. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിയിലേക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ മകൾ ഭൂതോപദ്രവം ബാധിച്ച് ആമേൻ ഹാലലൂയ വല്ലാതെ മാനസികമായി തകർന്ന്, അവൾ വിവാഹപ്രായമായ കുഞ്ഞാണ്. ആമേൻ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. ആമേൻ ഹാലലൂയ വിവാഹം കഴിക്കുവാൻ പോകുന്ന പയ്യനുമായി ആമേൻ എപ്പോഴും ഫൈറ്റിംഗ്, വിവാഹത്തിന് മുമ്പ് തന്നെ ഫൈറ്റിംഗ്. ആമേൻ ഹാലലൂയ അവൾ മാനസികമായി തകർന്നു, ഒരു മാനസിക വിഭ്രാന്തിയിൽ ആമേൻ അവൾ ആയിത്തീർന്നു. പിശാച് ആമേൻ അവളുടെ ഹൃദയത്തിനകത്ത് കടന്ന് ആമേൻ ഈ വിവാഹ ബന്ധത്തിൽ കാൽവെക്കുവാൻ കഴിയാതെ വേണം പിശാച് അവളുടെ നല്ല ഭാവിയെ കവർന്നു കളയുവാൻ പദ്ധതിയൊരുക്കി. ആമേൻ പിന്നെ അവൾക്ക് സൂയിസൈഡ് അറ്റംപ്റ്റിന് വേണ്ടി അവൾ ശ്രമിക്കുവാൻ തുടങ്ങി. പിശാച് ഒരുവൻ ഒരു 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 വ്യക്തിയുടെ ഹൃദയത്തിനകത്ത് കയറിയാൽ പിന്നെ സ്വസ്ഥത കാണത്തില്ല, സമാധാനം കാണത്തില്ല, സന്തോഷം കാണത്തില്ല. പിശാച് വ്യക്തിയെ ആമേൻ കൊന്നുകളയുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ മാതാപിതാക്കൾ വളരെ ഭാരപ്പെട്ടു, നിരാശപ്പെട്ടു, വേദനപ്പെട്ടു. ഞങ്ങളോട് ചോദിച്ചു, സിസ്റ്ററെ എന്താ ചെയ്യേണ്ടത്, ഇതിനെന്താ ഒരു പരിഹാരം, ഞങ്ങൾ അവിടെ വരട്ടെ. ആമേൻ, ഹല്ലേലൂയ. എറണാകുളത്ത് നിന്ന് ആ സഹോദരി ആ കുഞ്ഞുമായി ആമേൻ ഞങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വരുവാനിടയായി. ആമേൻ. ഞങ്ങൾ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവൾക്ക് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് അവർ പ്രാർത്ഥിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, പ്രാർത്ഥനയിൽ തന്നെ അവളുടെ ഭൂതത്തെ കർത്താവ് പുറത്താക്കുവാനിടയായി. നാളുകൾ കൊണ്ട് അവളുടെ ഭാവിയെ ബന്ധിച്ചിരുന്ന ഭൂതത്തെ കർത്താവ് പുറത്താക്കുവാനിടയായി. ഇന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ ബലത്തോടെയായിരിക്കും ദൈവഹിതമായാൽ. ആമേൻ, ഹല്ലേലൂയ. ജൂൺ ഇരുപത്തി ആറാം തീയതി അവളുടെ വിവാഹം നടത്തുവാൻ ആഗ്രഹിച്ചവർ തീരുമാനിച്ചായിരിക്കും. ദൈവം വലിയ വിടുതലിനെ ആ കുഞ്ഞിൻ്റെ ജീവിതത്തിന്മേൽ കർത്താവ് ചെയ്തു. ഇന്ന് ശനിയാഴ്ച രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടെ ആയിരിക്കുന്ന രോഗികളുണ്ട്. അയ്യോ, എന്നെ ഒന്ന് തൊടണമേ, എന്നോടൊന്ന് സംസാരിക്കണമേ, എൻ്റെ രോഗത്തെ ഒന്ന് മാറ്റണമേ, എൻ്റെ രോഗക്കിടക്കയൊന്ന് മാറ്റിവിരിക്കണമേ, എന്നെ ഇന്ന് രാത്രി ഒന്ന് സൗഖ്യമാക്കണമേ. പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമന ശംതന അധനഘടക സിദീബൽ പ്രൗഢ രഗതനഘടക ഷൈഡമന ദീപൽ പ്രൗഢമന റഖാലഘടക സിദീബൽ പ്രൗഢം ജനേത് ഗലകസിയ. ഓ രോഗികളായിരിക്കുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. അപ്പാ, ഞാൻ വിവിധ രോഗത്താൽ ഭാരപ്പെടുന്നു, എൻ്റെ ശരീരത്തിൽ ഇന്ന ഇന്ന രോഗത്താൽ ഞാൻ ഭാരപ്പെടുന്നു, എന്നെ ഒന്ന് തൊടണമേ, എന്നെ ഒന്ന് സൗഖ്യമാക്കണമേ, എൻ്റെ ഈ രോഗക്കിടക്കയിൽ നിന്ന്, എൻ്റെ ഈ രോഗത്തിൻ്റെ മൂർച്ഛന്യ അവസ്ഥയിൽ നിന്ന് എന്നെ ഒന്ന് പുറത്തു കൊണ്ടുവരണമേ. ഭവനം വിട്ടിറങ്ങിയാൽ രോഗം, വീട്ടിനകത്ത് വന്നാൽ രോഗം, പരിശോധനകൾ ചെയ്യുന്നു, നോ രോഗമില്ല. ആമേൻ. എന്താണ് കാരണം, എന്താണ് കാരണം? ആ പൈശാചിക ബന്ധനങ്ങൾ, പിശാചിൻ്റെ ഉപദ്രവങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. പൈശാചികമായ ആഭിചാര മണ്ഡലങ്ങളാൽ കടന്നു വന്ന് വെല്ലുവിളിക്കുന്ന രോഗത്തിൻ്റെ ശക്തികൾ, ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ മാത്രം അനുഭവിക്കുന്ന രോഗം, ഭർത്താവിൻ്റെ അടുത്തും ഭാര്യയുടെ അടുത്തും ചെല്ലുമ്പോൾ മാത്രം അനുഭവിക്കുന്ന രോഗം, യേശുവിൻ്റെ നാമത്തിൽ ചില പൈശാചിക ബന്ധനങ്ങൾ, അതേ നിന്റെ കുടുംബ ജീവിതത്തിന് വിരോധമായി ആമേൻ ആമേൻ ആഭിചാരം ചെയ്ത ചില രോഗത്തിൻ്റെ മണ്ഡലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി പൊളിഞ്ഞു മാറട്ടെ. നിനക്കൊരു ഉദരഫലം എന്ന വാഗ്ദത്തം നൽകത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ചില ആഭിചാര ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. പൈശാചിക കുരുക്കുകൾ അഴിഞ്ഞു മാറട്ടെ ഇന്ന് രാത്രിയിലും. ആമേൻ. ചുമയാൽ ഭാരപ്പെടുന്നവരുണ്ട്, കഫത്തിൻ്റെ ബുദ്ധിമുട്ടാൽ ഭാരപ്പെടുന്നവരുണ്ട്. ആമേൻ. കൊളസ്ട്രോളുകൾ, ബി പികൾ, തൈറോയിഡുകൾ കൂടി നിൽക്കുന്നവർ നോർമലാകട്ടെ. പി സി ഒടികൾ നോർമലാകട്ടെ. തലവേദനകൾ മാറട്ടെ. അസഹനീയമായ തലവേദനകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഞരമ്പുകളെ സംബന്ധിക്കുന്ന എല്ലാ രോഗങ്ങളും സൗഖ്യമാകട്ടെ. കണ്ണിന് കാഴ്ചയുണ്ടാകട്ടെ, ചെവിക്ക് കേൾവിയുണ്ടാകണമേ. നാവിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ചൂടാമന ഹതനഘടകസി തലമുടികൾ തൊഴിയുന്ന ആമേ രോഗങ്ങൾ, ഫംഗൽ ഇൻഫെക്ഷനുകൾ യേശുവിൻ്റെ നാമത്തിൽ, സോറിയാസിസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പ അസ്ഥികൾ സംബന്ധിച്ച വേദനകൾ ആമേൻ, ഒടിഞ്ഞ അസ്ഥികൾ ആമേൻ ഊറിപ്പിടിക്കട്ടെ അപ്പച്ച. ആമേൻ ജോയിൻ്റായി വരട്ടെ കർത്താവ്. സ്ട്രോക്ക് വന്ന് തളർന്നു പോയവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, മുഴകൾ, അസഹനീയമായ മുഴകൾ, കഴലകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. രോമ വളർച്ചകൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഹോർമോൺ ചേഞ്ചസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ അപ്പച്ച യേശുവിന്റെ നാമത്തിൽ. ബ്ലീഡിങ്ങുകൾ, ആമേൻ, ക്യാൻസറുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. ബ്ലീഡിങ്ങുകൾ നോർമലാകട്ടെ അപ്പ. കിഡ്നി സംബന്ധിച്ച രോഗങ്ങൾ സൗഖ്യമാകട്ടെ അപ്പ. അപ്പ യേശുവെ, വെരിക്കോസ് വെയിനുകൾ സൗഖ്യമാകട്ടെ. കാലിന്റെ വേദനകൾ, അസ്ഥിയുടെ വേദനകൾ, ആർത്രൈറ്റീസുകൾ, അൾസറുകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ. പൈൽസുകൾ, ആമേൻ, ഹെർണിയ രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. നടുവേദനകൾ മാറിപ്പോകട്ടെ കർത്താവ്. ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗങ്ങളെയും സൗഖ്യമാക്കി പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തരും. കാക്കാമൂല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ഭാഗത്തു നിന്നും, കൊല്ലം അങ്ങനെയുള്ള ജില്ലകളിൽ നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് രണ്ട് ബസ്സുണ്ട്. അതിലേതെങ്കിലും ഒരു ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലി കടന്നു വരിക. ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാടിൻ്റെ ഭാഗം, കാഞ്ഞിരംകുളം ഭാഗത്തുനിന്ന് കടന്നു വരുന്ന നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കയറി കടന്നു വരിക. അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.